ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും village food tech എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ബട്ടർ ചിക്കനാണ്. അത് എല്ലാ വീടുകളിലും സാധാരണ നമ്മൾ ചിക്കൻ എടുക്കാറുണ്ട്. ഫംഗ്ഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ കൂട്ടുകാർ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ എടുക്കാറുണ്ട്. വെറും ഉള്ളിയും തക്കാളി മസാല ഇട്ട് മാത്രം ചിക്കൻ ഉണ്ടാക്കാതെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള റെസിപ്പിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ന്യൂ ഇയർ ആണ്, എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ആശംസിക്കുന്നു. ഈ വർഷം എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വില്ലേജ് ഫുഡ് ടെക്കിന്റെ പേർക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടനടിയായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ നേരെ ഓപ്പൺ കിച്ചണിലേക്ക് പോകാം നമ്മൾ. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കനാണ്. ഒരു കിലോ ചിക്കൻ പറഞ്ഞു വെച്ചാൽ ബോൺലെസ് ആണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ബട്ടർ ചിക്കന് ബോൺലെസ് ആണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ബോൺ ഉള്ളതാണെങ്കിൽ കുഴപ്പമില്ല, ബോൺലെസ് ആണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് ചിക്കൻ ഒന്ന് നന്നായി കഴുകി കൊടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് കറി പീസ് പോലെ കട്ട് ചെയ്യുക. അതിനുശേഷം അപ്പോൾ നന്നായി കഴുകി വെച്ച ചിക്കൻ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ കുറച്ച് പ്രിപ്പറേഷൻ ഉണ്ട്, മാരിനേഷൻ ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അതിനകത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഗ്രേവി നമ്മൾ വേറെ ഉണ്ടാക്കുന്നുണ്ട്. അതിനു മുമ്പ് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഗ്രേവി ഉണ്ടാക്കാം. കാശ്മീരി ചില്ലി, ഗരം മസാല, കുറച്ച് ഉപ്പ്, പുളിപ്പിന് വേണ്ടി നാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടുപ്പ് കൂട്ടണം. അപ്പോൾ അടുപ്പൊന്ന് കത്തിക്കുക, കർപ്പൂരം വെച്ചിട്ടുണ്ട്. അപ്പോൾ തീ നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കടായി വെക്കുക, കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ചുകൂടി ബട്ടർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക, ചെറിയൊരു സ്ലൈസ് ബട്ടർ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മാരിനേറ്റ് ചെയ്ത ചിക്കൻ കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക.
ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്, നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ നമ്മൾ വേറെ പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തത് ഒരു മസാലയാണ് നമുക്ക് ഉണ്ടാക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ബട്ടർ ആദ്യം ഇട്ട് കൊടുക്കുക. ചട്ടി ചൂടായിട്ടുണ്ടാവും. അപ്പോൾ ബട്ടർ ഏകദേശം ചൂടായിട്ടുണ്ട്. അൺസാൾട്ടഡ് ബട്ടർ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, അതിനകത്തേക്ക് കുറച്ച് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക, കുറച്ച് ടൊമാറ്റോ, തക്കാളി നന്നായി കട്ട് ചെയ്തത്, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി ആകുമ്പോൾ കുറച്ചുകൂടി കളർ ഉണ്ടാവും. butter chicken എപ്പോഴും കണ്ടിട്ടില്ലേ, ഒരു റെഡിഷ് കളറായിരിക്കും. കുറച്ച് ഗരം മസാല, കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വേവണം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞു വരണം.
അപ്പൊ ഈ മസാല ആയിട്ടുണ്ട്, നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പൊ നമ്മുടെ മസാല ഒന്ന് ആയിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയിലിരുന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ butter chicken നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും ഉണ്ടാക്കിയ മസാല കൂടി മിക്സ് ചെയ്തിട്ട് ഇനി ഒരു ചെറിയ പരിപാടിയും കൂടിയിട്ട് അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ നമ്മൾ മിക്സിയിലടിച്ച മസാല ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതൊന്നുകൂടി അരിപ്പിൽ അരിച്ചിട്ട് മൈന്യൂട്ടായിട്ട് എടുക്കാം. പക്ഷെ നമ്മൾ അരിക്കുന്നില്ല, അരിക്കാണ്ട് എടുക്കിയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമ്മുടെ മിക്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് കുറുകി വരണം. നമ്മളിതിനകത്ത് കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. കാഷ്വലായിട്ട് നമ്മൾ സാധാരണ വില്ലേജ് സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത്. റെസ്റ്റോറൻറ്റിൽ അവർ അത്യാവശ്യം കളറൊക്കെ നമ്മൾ ചേർക്കണവരുണ്ട്. തിളച്ച് അപ്പൊ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്നുണ്ട്. അപ്പൊ നന്നായി തിളച്ച് കഴിഞ്ഞ് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ക്രീം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളാ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഇപ്പോൾ ഫ്രഷ് ക്രീം കസ്തൂരി മേത്തിയൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഒഴിവാക്കിയാൽ നമുക്ക് അത്യാവശ്യം ചെയ്യാം. പിന്നെ നമ്മൾ ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊന്ന് കിട്ടട്ടെ വേണ്ടിയിട്ടാണ് ചെയ്യണത്. കസ്തൂരി മേത്തിയാണ്, ഇത് ഉലുവയുടെ ഇല. നന്നായി ഒന്ന് പൊടിക്കുക, ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഇളക്കുക. ഐ ഈ കല്യാണരാമനിൽ പറയണ പോലെ ഐശ്വര്യത്തിന്റെ ഒരു മണം തന്നെ അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ butter chicken റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾക്കത് മാറ്റി വെക്കാം.
ഫ്രഷ് ക്രീം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി വേണ്ടത് മല്ലിത്തഴ. മല്ലിത്തഴ ഒന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് കസ്തൂരി മേത്തിയും കൂടി. അപ്പൊ നമ്മുടെ butter chicken കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ butter chicken റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മളത് ടേസ്റ്റ് ചെയ്യാൻ നോക്കാൻ പോണം. ചപ്പാത്തിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചപ്പാത്തി, നാണ്, പൊറോട്ട കുറച്ചുകൂടി അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ടേസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടി കഴിക്കാട്ടാ, കുഴപ്പമൊന്നുമില്ല.
കഴിക്കണം. ഉണ്ട്
നന്നായിട്ടുണ്ട്.
സൂപ്പറായിട്ട്.
ആ ബട്ടറിന്റെ ടേസ്റ്റ് ഒക്കെ വരുമ്പോ അല്ലേ ഒരു പ്രത്യേകതരം ടേസ്റ്റ് അല്ലേ?
ഒരു ചിക്കൻ്റെ ഒരു വെറൈറ്റി വെറൈറ്റി ടേസ്റ്റ്.
ചിക്കൻ്റെ വെറൈറ്റി ടേസ്റ്റ്,
ബട്ടറൊക്കെ വരുമ്പോൾ ഒരു
ആ മല്ലിയിലയും ബട്ടർ കൂടി വരുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്.
ഗ്രേവിയും അത് നല്ല ഇതായിരിക്കും.
നമ്മളിതിനകത്ത് എസൻസ് ഒന്നും വേറെ കളറിന് വേണ്ടി ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
എല്ലാം ഫ്രഷാണ്. വെറും നാലേത് കൊണ്ട് നന്നായിട്ടുണ്ട്.
സൂപ്പർ കേട്ടോ പക്ഷേ ഇല്ല.
നന്നായിട്ടുണ്ട്, സൂപ്പർ.
നന്നായിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ വ്യത്യസ്തമായിട്ട് റെസിപ്പി ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ചാനൽ എന്തായാലും തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ Village Food Tech.